ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? സ്വർഗത്തിലെ വലിയവൻ. കുട്ടികളെ പോലെ വിനീതനാവുക. നോക്കിയാലോ? സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ചിട്ട് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു കൊച്ചുകുട്ടിയെ വിളിച്ചിട്ട് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് കൊച്ചുകുട്ടികളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ കുട്ടിയെപ്പോലെ വിനീതനാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ വലിയവൻ. ഇതുപോലുള്ള ഒരു കൊച്ചുകുട്ടിയെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. എന്നിൽ വിശ്വസിക്കുന്ന ചെറിയവനെ പോലും വഴിതെറ്റിക്കുന്നവനുള്ള ശിക്ഷ ഭയങ്കരമായിരിക്കും. ആ ശിക്ഷയേക്കാൾ ഭേദം കടലിൽ അഗാധത്തിലേക്ക് എറിയപ്പെടുന്നതാണ്. പ്രലോഭനങ്ങൾ നിമിത്തം ലോകർക്ക് ദുരിതം. പ്രലോഭനങ്ങൾ ഉണ്ടാകാം, എന്നാൽ പ്രലോഭകന് ദുരിതം. നിന്റെ കയ്യോ കാലോ കാരണം നീ പാപം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിനെ വെട്ടിക്കളയുക. ഇരു കൈകളോടെയോ ഇരു കാലുകളോടെയോ നീ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് കയ്യോ കാലോ ഇല്ലാതെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ ഒരു കണ്ണ് നിനക്ക് പാപകാരമാകുന്നെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളയുക. ഇരു കണ്ണുകളോടെ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലതാണല്ലോ ഒറ്റക്കണ്ണനായി നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ മുഖത്തെ സദാസമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ടവരെ രക്ഷിച്ചെടുക്കുവാനാണ്. ഒരു ഇടയന് നൂറ് ആടുകൾ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അവയിൽ ഒരാട് വഴിതെറ്റിപ്പോയെങ്കിൽ ആ ഇടയൻ തൊണ്ണൂറ്റി ഒമ്പത് ആടുകളെയും മലയിൽ വിട്ടിട്ട് വഴിതെറ്റിപ്പോയ ആടിനെ അന്വേഷിച്ചു പോകുകയില്ലേ? ആ ആടിനെ കണ്ടെത്തുകയാണെങ്കിൽ അതിനെ പ്രതിയായിരിക്കും മറ്റുള്ളവയേക്കാൾ അധികമായി അവൻ ആനന്ദിക്കുക. അപ്രകാരം തന്നെ ഈ ചെറിയവരിൽ ഒരാൾ പോലും നശിച്ചു പോകുന്നത് നിങ്ങളുടെ സ്വർഗീയ പിതാവിന് ഇഷ്ടമുള്ള കാര്യമല്ല. നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ നീ പോയി സ്വകാര്യമായി അവനെ ഗുണദോഷിക്കണം. അവൻ നിന്നെ അനുസരിക്കുന്ന പക്ഷം നിനക്ക് സഹോദരനെ തിരിച്ചു കിട്ടും. അവൻ നിന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ നീ ഒന്നോ രണ്ടോ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. അവരുടെ വാക്കുകളെ സ്ഥിരീകരിക്കുവാനായി രണ്ടോ മൂന്നോ സാക്ഷികളെയും കൊണ്ടുപോവുക. സഹോദരൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പരാതിപ്പെടണം. സഹോദരൻ സഭയെയും ധിക്കരിക്കുകയാണെങ്കിൽ അവൻ നിനക്ക് അന്യവർഗക്കാരനെ പോലെയാകട്ടെ, ചുങ്കക്കാരനെ പോലെയാകട്ടെ. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. ഭൂമിയിൽ രണ്ടാളുകൾ സംയുക്തമായി ആവശ്യപ്പെടുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗീയ പിതാവ് സാധിച്ചു തരുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ ആളുകൾ ഒന്നിച്ചു കൂടുന്ന സ്ഥലങ്ങളിൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. സ്വർഗത്തിലെ വലിയവൻ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.